ശ്രീഹരയേ നമഃ. നമസ്കാരം. അഗ്നി മഹാപുരാണം. ഈ സർഗത്തിൽ ദേവേന്ദ്രൻ സ്തുതിച്ചതായ ശ്രീസ്തോത്രമാണ് വർണ്ണിക്കുന്നത്. സമ്പത്തിനെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ Sree sthotram ജപിക്കേണ്ടത്. അവിടെ ശ്രീ ഭഗവതിയെ, മഹാലക്ഷ്മിയെ സ്തുതിക്കുന്നു. ഇന്ദ്ര ഉവാച നമസ്യേ സർവലോകാനാം ജനനീം അബ്ധിസംഭവാം ശ്രിയമുന്നിദ്രപത്മാക്ഷിം വിഷ്ണു വക്ഷസ്ഥലസ്ഥിതാം. ത്വം സിദ്ധി ത്വം സ്വധാ സ്വാഹാ സുധാ ത്വം ലോകപാവനി സന്ധ്യാരാത്രി പ്രഭാ ഭൂതി മേധാ ശ്രദ്ധാ സരസ്വതി. യജ്ഞവിദ്യാ മഹാവിദ്യ ഗുഹ്യവിദ്യാശ്ച ശോഭനേ ആത്മവിദ്യാശ്ച ദേവീ ത്വം വിമുക്തി ഫലദായിനി. ആന്വീക്ഷികീ ത്രയീ വാർത്ത ദണ്ഡനീതിസ്ത്വമേവ ച സൗമ്യാ സൗമ്യേ ജഗദ്രൂപൈ ത്വയേതദ്ദേവി പൂരിതം. കാ ത്വന്യാ ത്വാമൃതേ ദേവി സർവയജ്ഞമയം വപു അധ്യാസ്തേ ദേവദേവസ്യ യോഗി ചിന്ത്യം ഗതാഭൃത. ത്വയാ ദേവി പരിത്യക്തം സകലം ഭുവനത്രയം വിനഷ്ടപ്രായമഭവൽ ത്വയേതാനിം സമേധിതം. ദാരാ പുത്രാസ്തഥാഗാരം സുഹൃദ്ധാന്യധനാദികം ഭവത്യേതന്മഹാഭാഗേ നിത്യം ത്വദ്വീക്ഷണാന്നൃണാം. ശരീരാരോഗ്യമൈശ്വര്യം അരിപക്ഷക്ഷയ സുഖം ദേവി ത്വദ്ദൃഷ്ടിദൃഷ്ടാനാം പുരുഷാണാം ന ദുർലഭം. ത്വമംബാ സർവഭൂതാനാം ദേവദേവോ ഹരിപിതാ ത്വയേതദ് വിഷ്ണുനാ ചാംബ ജഗദ്വ്യാപ്തം ചരാചരം.
മാനം കോപം തഥാ കോഷ്ഠം മാ ഗൃഹം മാ പരിച്ഛദം മാ ശരീരം കളത്രം ച ത്യജേധാ സർവപാപനി. മാ പുത്രാൻ മാ സുഹൃദ്വർഗാൻ മാ പശൂൻ മാ വിഭൂഷണം ത്യജേധാ മമ ദേവസ്യ വിഷ്ണോർവക്ഷസ്ഥലാലയേ. സത്വേന സത്യശൗചാഭ്യാം തഥാ ശീലാദിഭിർഗുണൈഃ ത്യജന്തേ തേ നരാ സദ്യ സന്ധ്യകാ യേ ത്വയാമലേ. ത്വയാവലോകിതാ സദ്യ ശീലാദ്യൈ അഖിലൈർഗുണൈഃ കുലൈശ്വര്യൈശ്ച യുജ്യന്തെ പുരുഷാ നിർഗുണാ അപി. സശ്ലാഘ്യ സഗുണീ ധന്യ സകുലീന സബുദ്ധിമാൻ സശൂര സജ വിക്രാന്തോ യസ്ത്വാ ദേവീ വീക്ഷിത. സദ്യോ വൈഗുണ്യമായാന്തി ശീലാദ്യാ സകലാ ഗുണാഃ പരാങ്മുഖീ ജഗദ്ധാത്രീ യസ്യ ത്വം വിഷ്ണുവല്ലഭേ. നതേ വർണ്ണയിതും ശക്ത ഗുണാൻ ജിഹ്വാപി വേധസ പ്രസീത ദേവീ പത്മാക്ഷി നാസ്മാം ത്യാക്ഷി കദാചന. ഏവം സ്തുതാ ദദൗ ശ്രീശ്ച വരമിന്ദ്രായ ചേപ്സിതം സുസ്ഥിരത്വം ച രാജ്യസ്യ സംഗ്രാമവിജയാദികം. സ്വസ്തോത്രപാഠശ്രവണകർത്തൃണാം ഭുക്തിമുക്തിദം Sree sthotram സതത തസ്മാൽ പഠേച്ച ശൃണുയാന്നര. ശ്രീഹരയേ നമഃ. ദേവേന്ദ്രൻ ശ്രീ ഭഗവതിയെ സ്തുതിക്കുന്നതായ സ്തോത്രമാണ് ഈ Sree sthotram. എല്ലാവർക്കും മാതൃഭാവേന വർത്തിക്കുന്നതായ സമുദ്രത്തിൽ നിന്ന് ഉത്ഭവിച്ചതായ ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു. വിടർന്ന താമരപ്പൂ പോലെ കണ്ണുകളുള്ള ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മാറിടത്തിൽ വസിക്കുന്ന ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു.
സിദ്ധിയും സ്വധയും സ്വാഹയും എല്ലാം അവിടുന്നാണ്. സന്ധ്യ, രാത്രി, പ്രഭ, ഭൂതി, മേധസ്, സരസ്വതി, മഹാവിദ്യ എല്ലാം ദേവി തന്നെയാണ്. മോക്ഷം നൽകുന്ന ദേവി തന്നെയാണ് ആത്മവിദ്യയും. ആന്വീക്ഷികി, ത്രയീ, വാർത്ത, ദണ്ഡനീതി ഇതെല്ലാം ദേവിയാണ്. ലോകത്തിൻ്റെ ഏറ്റവും സൗമ്യമായ അംശമാണ് ഭവതിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മഹാവിഷ്ണു സദാ ധ്യാനിക്കുന്ന രൂപം അവിടുത്തേതാണ്. മൂന്ന് ലോകങ്ങളും ദേവിയിൽ നിന്ന് വിട്ടുപോന്നതാണ്. ഭാര്യ, പുത്രൻ, ഗൃഹം, സുഹൃത്തുക്കൾ, ധനധാന്യങ്ങൾ ഇതെല്ലാം മനുഷ്യർക്കുണ്ടാകുന്നത് ആ ശ്രീഭഗവതിയുടെ കടാക്ഷം കൊണ്ട് മാത്രമാണ്. ആരോഗ്യം, ഐശ്വര്യം, സുഖം ഇതെല്ലാം തന്നെ ദേവിയുടെ കൃപാകടാക്ഷം ഏർപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ദേവി ലോകത്തിന് മാതാവായിട്ടും മഹാവിഷ്ണു പിതാവായിട്ടും വർത്തിക്കുന്നു. മാനം, കോപം, ധനം, സുഹൃത്തുക്കൾ, ശരീരം ഇതെല്ലാം അമ്മ തന്നെയാണ്. ഇതൊന്നും എന്നിൽ നിന്ന് അകറ്റരുതേ, എടുത്തു മാറ്റരുതേ. നിർഗുണന്മാരാണ് എങ്കിൽ ദേവിയുടെ ദൃഷ്ടി ലഭിച്ചാൽ, ദേവിയുടെ കടാക്ഷം ലഭിച്ചാൽ എല്ലാ നന്മകളും ഉണ്ടാവും. ധന്യനും കുലീനനും ബുദ്ധിമാനും വീരശൂരപരാക്രമിയുമായി തീരും. എന്താണ് ദേവിയുടെ ഗുണഗണങ്ങൾ? അതിനെ വർണ്ണിക്കുവാൻ ബ്രഹ്മാവിന് പോലും സാധ്യമല്ല. ഇങ്ങനെ സ്തുതിക്കുന്നതായ ഇന്ദ്രന് എല്ലാ വരങ്ങളെയും ദേവി പ്രദാനം ചെയ്തു. ഈ സ്തോത്രം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്കും അത് ഭുക്തിയെയും മുക്തിയെയും പ്രദാനം ചെയ്യും എന്ന് ഫലശ്രുതി പറഞ്ഞുകൊണ്ടാണ് ഈ Sree sthotram അഗ്നിപുരാണത്തിൽ വർണ്ണിക്കുന്നതായിട്ടുള്ള ഈ ശ്രീസ്തോത്രത്തെ ഇവിടെ സമർപ്പിക്കുന്നത്. ശ്രീ മഹാദേവീ നമഃ.